ആ പ്രക്ഷോഭത്തിലുണ്ടായില്ല എന്ന് മാത്രമല്ല, അന്നത്തെ പാർട്ടി അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു ആ ദിവസങ്ങൾ. എന്തൊരു അപമാനകരമായ നിലപാടാണെന്ന് ഓർക്കണം. ഇവിടെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന് കോൺഗ്രസ്സുകാർ കണക്കാക്കുന്നയാൾ, അദ്ദേഹം രാജ്യത്തെ ഉണ്ടായില്ല.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടപ്പുറത്ത് നടന്ന മഹാറാലി പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരെയാണ് റാലി സംഘടിപ്പിച്ചത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു rally. C P I M polit bureau അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനാണ് റാലി ഉദ്ഘാടനം ചെയ്തത്. എന്താണ് കോൺഗ്രസിന്റെ നിലപാട് ഈ ഭേദഗതി നിയമത്തോട്? ഇത് നടപ്പാക്കുന്നതിനോട് കോൺഗ്രസിന്റെ ദേശീയ നിലപാട് എന്താണ്? സംസ്ഥാന കോൺഗ്രസ് ഒന്ന് പറയുന്നു, ദേശീയ കോൺഗ്രസ് മറ്റൊന്ന് പറയുന്നു. ഈ പൊള്ളത്തരം അല്ലെങ്കിൽ ഈ ഇരട്ടത്താപ്പ് തുറന്ന് കാട്ടുന്നതായിരുന്നു പിണറായി വിജയന്റെ പ്രസംഗം. പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
കക്ഷി രാഷ്ട്രീയം പറയുകയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, പക്ഷേ വസ്തുത വസ്തുതയായി പറയണല്ലോ, അതുകൊണ്ട് പറയുകയാണ്. കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിൽ ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചില്ല. നേരത്തെ യോജിച്ച നിലപാടെടുത്തവർ പെട്ടെന്നുണ്ട് ചുവട് മാറ്റുന്നു. അവര് എന്തുകൊണ്ടാണെന്നറിയില്ല, B J P, R S S, Sangh Parivar Keralam സ്വീകരിച്ച നിലപാടിനെ അപഹസിച്ചാലും പരിഹസിച്ചാലും നമുക്കത് മനസ്സിലാകും. കാരണം അവരുടെ അജണ്ടയാണ്. ആ അജണ്ടക്ക് എതിരായ നിലപാടാണ് കേരളം മൊത്തത്തിലെടുത്തത്. പക്ഷേ നിയമസഭാ പ്രമേയത്തെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ പരിഹസിച്ചാലോ? അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഈ പ്രമേയം പാസാക്കിയതിൽ മുഖ്യമന്ത്രി മേനി നടിക്കുകയാണ്. പ്രമേയം പാസാക്കിയത് കൊണ്ട് കേന്ദ്രം പാസാക്കിയ നിയമം ഇല്ലാതാകില്ല. എന്താണിത്? ഇത് കോഴിക്കോട് കടപ്പുറമാണ്. ഇവിടെ ഉപ്പ് കുറുക്കിയത് കൊണ്ട് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഇന്ത്യയിൽ നിന്ന് കടത്തിയ കരകയറ്റാൻ, ഇവിടുന്ന് ഓടിച്ചുവിടാൻ കഴിയും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് എന്തൊരു ഭോഷത്വമാണ് എന്ന് അന്ന് സാമ്രാജ്യത്വ സേവകന്മാർ പറഞ്ഞിരുന്നുവെങ്കിൽ അതിന് തുല്യമല്ലേ ഇത്? അവരുടെ കേന്ദ്ര ഭരണാധികാരികൾ സ്വീകരിക്കുന്ന നിലപാടിനെതിരെയുള്ള ശക്തമായ രോഷമല്ലേ നാം പ്രകടിപ്പിച്ചത്? ഇവിടെ ആശങ്കയിലും ഭയത്തിലും ഉത്കണ്ഠയിലും കഴിയുന്ന ജനലക്ഷങ്ങളെ, ജനകോടികളെ ഓർക്കേണ്ടതായിരുന്നില്ലേ? എന്തിനാണ് അത്തരമൊരു നിലപാട് ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന നേതാവ്, അന്നത്തെ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ സ്വീകരിച്ചത് എന്നത് അന്നും മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ആ നിലപാട് പിന്നീട് ഒരിക്കലും തിരുത്തിയില്ല. അപ്പോൾ അത് കേരളത്തിലെ ഏതെങ്കിലും അവിവേകമുള്ള കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് നിന്ന്, കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു നടപടിയാണ് എന്നെല്ലാവരും ധരിക്കേണ്ടത്. കാരണം നേരത്തെ പരിപാടിയിൽ യോജിച്ചു, ഒന്നിച്ച് പ്രക്ഷോഭം നടത്തി, ഒന്നിച്ച് പ്രമേയം പാസാക്കി, ഒന്നിച്ചു നിന്നു, അത് പാടില്ല എന്ന നിലപാടെടുക്കുമ്പോൾ അതിനെ അവരുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ അടക്കം അംഗീകാരമുണ്ടായിരുന്നു എന്നല്ലേ നാം ധരിക്കേണ്ടത്? അതിൻ്റെ ഭാഗമായി യോജിച്ച പ്രക്ഷോഭമുണ്ടായില്ല എന്ന് മാത്രമല്ല, യോജിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഒട്ടേറെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. അവർക്കെതിരെ പലയിടങ്ങളിലും നടപടിയെടുക്കുന്ന നിലയും ആ പാർട്ടി സ്വീകരിച്ചു. ഇവിടെ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. പൗരത്വ നിയമ ഭേദഗതി പാർലമെൻറ്റിൽ പാസാക്കിയത് ഡിസംബർ രണ്ടാം വാരത്തിലാണ്. ആ പൗരത്വ നിയമ ഭേദഗതി പാസ്സായപ്പോൾ രാജ്യത്താകെ പ്രതിഷേധം വന്നു. നമ്മൾ മാത്രമല്ല, പിന്നീട് പലരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഡിസംബർ പത്തിന് രാജ്യമാകെ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ആ ഘട്ടത്തിൽ ചിലര് ആ പ്രക്ഷോഭത്തിലുണ്ടായില്ല എന്ന് മാത്രമല്ല, അന്നത്തെ പാർട്ടി അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു ആ ദിവസങ്ങൾ. എന്തൊരു അപമാനകരമായ നിലപാടാണെന്ന് ഓർക്കണം.
ഇവിടെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന് കോൺഗ്രസ്സുകാർ കണക്കാക്കുന്നയാൾ, അദ്ദേഹം രാജ്യത്തെ ഉണ്ടായില്ല, അദ്ദേഹം വിദേശത്തായിരുന്നു. ആ സമയത്ത് തന്നെ വിദേശത്തേക്ക് അദ്ദേഹം പോയി. ഡൽഹിയിലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രക്ഷോഭം രാജ്യതലസ്ഥാനം എന്ന നിലക്ക് കണ്ടു. ആ പ്രക്ഷോഭത്തിൽ ഒട്ടേറെ ഇടതുപക്ഷ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിവിധ നേതാക്കൾ, സീതാറാം യെച്ചൂരിയെ പോലുള്ള, പ്രകാശ് കാരാട്ടിനെ പോലുള്ള, ബൃന്ദ കാരാട്ടിനെ പോലുള്ള അറിയപ്പെടുന്ന ഒട്ടേറെ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇവിടെ വയനാട്ടിൽ ഇപ്പോൾ മത്സരിക്കുന്ന ആനി രാജ ആ ഘട്ടത്തിൽ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ഗവൺമെൻറ്റിൻ്റെ നടപടിക്ക് വിധേയയായ നേതാവാണ്. ഈ ഈ ഘട്ടത്തിൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ, ആ പാർലമെൻറ്റ് അംഗങ്ങളിൽ ഒരാളുടെ ശബ്ദം മാത്രമേ ഇതിനെതിരെ ഉയർന്നുള്ളൂ ലോക്സഭയിൽ. ആ ആള് എ എം ആരിഫായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം മാത്രമേ ഇതിനെതിരെ ഉയർന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം സാങ്കേതികമായി ഒന്ന് എതിർത്തു എന്ന് വരുത്തി മൂലയിൽ പോയി ഒളിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അന്ന് മഹാഭൂരിപക്ഷം അംഗങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഏറെക്കുറെ മഹാഭൂരിപക്ഷം അംഗങ്ങൾ ഇതിൽ പ്രതികരിക്കാതെ മൂലയിൽ ഒളിക്കുന്ന സ്ഥിതിയുണ്ടായത്?